കാത്തിരിപ്പിന് വിരാമമിട്ടുണ്ട് Prabhas നായകനായിട്ടെത്തുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രം അല്ലെങ്കിൽ ഹിന്ദി ചിത്രമായ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമ ഇതാ തിയേറ്ററിലെത്താൻ പോവുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രിവ്യൂ റിവ്യൂ ഒക്കെ പ്രിവ്യൂ ഷോ റിവ്യൂ ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു പ്രിവ്യൂ ആണ്, പ്രിവ്യൂ ഷോ റിവ്യൂ ആണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പ്രഭാസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നാഗ് അശ്വിൻ ഡയറക്ട് ചെയ്യുന്ന ചിത്രമാണ് കൽക്കി two thousand eighteen ninety eight എന്ന് പറയുന്ന എ ഡി എന്ന് പറയുന്ന സിനിമ. ചിത്ര ചിത്രത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ വൈജയന്തി മൂവീസിന്റെ ബാനറിൽ ശ്രീ അശ്വിനി ദത്ത് നിർമ്മിക്കുന്ന ഈ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം മലയാളത്തിലുമായിട്ടാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഇന്ത്യയിലെ പല ഭാഷകളുമായിട്ടാണ്. തെലുങ്കിന് പുറമെ തന്നെ തെലുങ്ക്, ഹിന്ദി, കന്നഡ, മലയാളം, തമിഴ് തുടങ്ങിയ അഞ്ചോളം അഞ്ചോളം ഭാഷകളിലായിട്ടാണ് ചിത്രം എത്തുന്നത്. ചിത്രത്തിൽ വലിയൊരു വമ്പൻ താരനിര തന്നെ അണിനിരന്നിട്ടുണ്ട്. പ്രഭാസിനൊപ്പം അമിതാഭ് ബച്ചൻ, കമൽഹാസൻ, ശോഭന, ദിഷ പട്നാനി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമാകുമ്പോൾ നായികയായിട്ട് വരുന്ന ദീപിക പദുക്കോണ് പദുക്കോണാണ്. എന്തൊക്കെയാണ് മഹാഭാരതത്തിനെ അനുസരമാക്കുന്ന രീതിയിലുള്ള ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന് മലയാളത്തിന്റെ വിതരണാവകാശമൊക്കെ സ്വന്തമാക്കിയിട്ടുള്ള ദുൽഖറിന്റെ ഉടമസ്ഥതയിലുള്ള വേഫാർ ഫിലിംസ് ആണ്. ചിത്രത്തിൽ ദുൽഖർ സൽമാനും ഗസ്റ്റ് റോൾ എത്തുന്നു എത്തുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ പരക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രത്തിന് പ്രിവ്യൂ ഷോ കഴിയുമ്പോൾ വളരെ മികച്ച ഒരു അഭിപ്രായം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ചിത്രത്തിനെ പ്രിവ്യൂ കണ്ടിരിക്കാൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ, അതായത് ഡയറക്ടറും പ്രൊഡ്യൂസേഴ്സും അതോടൊപ്പം ചിത്രത്തിന്റെ മെയിൻ ക്യാരക്ടേഴ്സ് അവതരിപ്പിച്ചവരൊക്കെയാണ് ചിത്രത്തിന്റെ പ്രിവ്യൂ കണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രിവ്യൂ കണ്ടതിന് ശേഷം എല്ലാം തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് കാലഘട്ടങ്ങളിലൂടെ കഥ പറയുന്ന ചിത്രം മലയാള മലയാള ഇന്ത്യൻ സിനിമാ പ്രേമികളെ തന്നെ ഒരേ തരത്തിൽ ത്രസിപ്പിക്കുകയും വിസ്മയിപ്പിക്കുകയും ചെയ്യുകയും അതോടൊപ്പം തന്നെ കളക്ഷനിൽ കോടികൾ വാരിക്കൂട്ടാനും സാധ്യതയുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് ആദ്യം തന്നെ ഏകദേശം നൂറ് കോടിക്ക് മുകളിലാണ് കൽക്കി എന്ന് പറയുന്ന സിനിമയുടെ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് തെലുങ്ക്, അതായത് തെലുങ്ക് ദേശത്തെല്ലാം തന്നെ ആന്ധ്രാപ്രദേശ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ മികച്ച ഒരു ബുക്കിംഗ് തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം നോർത്തിലും ചിത്രത്തിന്റെ ബുക്കിങ്ങിന് കുറവൊന്നുമില്ല. അതേസമയം കേരളത്തിനും തമിഴ്നാട്ടിലും കാര്യമായിട്ടുള്ള ചലനങ്ങൾ ചലനങ്ങളൊന്നും തന്നെ ഇതുവരെ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ബുക്കിങ്ങിന് നേടിയെടുക്കാൻ സാധിച്ചില്ല. ഒരുപക്ഷെ നാളെ മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ച കൽക്കി പഴയ പണ്ട് പ്രഭാസ് പ്രഭാസ് ബാഹുബലി എന്ന് പറയുന്ന സിനിമയിൽ ഉണ്ടാക്കിയ ഒരു ഓളം വീണ്ടും സൃഷ്ടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് കൽക്കി എന്ന് പറയുന്ന സിനിമ നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.